ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തി ഒമ്പത് slokam ഒൻപത് പത്ത്. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിപന്ത്യാദൃശാ പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോ ജിതാഃ. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത്. തഥൈവ പശുപാലകാഃ കിമു ന മംഗളം തേ നിരേ ജഗത്ത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തം അലം അന്തികേ ഭവന്തമലമന്തികേ പ്രഥമം ആപിബന്ധ്യാ ദൃശാ പുനഃ സ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹര തനു സ്പൃശ ജഗതി പുണ്യവന്തഃ ജിതാഃ. ഭവത് കുശലകാമ്യയാ സഹ ഖലു നന്ദഗോപഃ തദാ പ്രമോദഭരസങ്കുലഃ ദ്വിജകുലായ കിം ന ആദദാത്. തഥാ ഏവ തഥൈവ പശുപാലകാഃ കിമു ന മംഗളം തേനിരേ ജഗത് ത്രിതയ മംഗള ത്വം ഇഹ പാഹി മാം ആമയാത്. പദങ്ങൾ. ഹരേ കൃഷ്ണ. യശോദയോട് ഭാഗ്യത്തെ പറ്റിയാക്കും இந்த ഒമ്പതാവത് ശ്ലോകത്തിൽ ചൊല്ലപ്പെട്ടത്. ഇപ്പം എട്ടാമത് ശ്ലോകത്തിൽ എന്താ കുഴந்தை பிறந்தாச்சு, യശോദയ്ക്കൊരു പുള്ള കുഴന്ത പിറന്നിരിക്ക് அப்படின்னு தெரிஞ்சு அந்த எல்லா ஸ்திரீகளும் ரொம்ப சந்தோஷமாக ஓடி வரா சொல்லி சொன்னோம். അഹോ ഖലു നവകളായ ചേതോഹരം ഭവന്തം. അഹോ എന്നാ ആശ്ചര്യമാക്കും.
ஆச்சரியமா இருக்கு. அந்த குழந்தை எப்படி இருக்காம்? നവകളായ ചേതോഹരം, പുതിയ കായാമ്പൂவோട് കളർ എന്നതോ അന്ത കളറാക്കും. കായാമ്പൂവോട് കളറല്ലപ്പെട്ടത് നീ കായാമ്പൂവോട് എന്താ ഉണങ്ങിക്കഴിഞ്ഞാലാക്കും കറുത്ത നിറം വരപ്പെട്ട അതൊക്കെ മിന്നാടിയുള്ളൊരു കളറുണ്ട്, ഇളം കളർ, അതാക്കും இந்த കുഴന്തയോട് നിറമം. പ്രഥമം അന്തികേ ദൃശ അലം ആപിബന്ധ്യ. ആദ്യമാ കുഴന്ത കണ്ണനോട് കിട്ടൊക്കെ പോയാച്ചാനാ എല്ലാരും കണ്ണാല കുടിപ്പാള, സാധാരണ വായാല കുടിപ്പ. പിബത ഭാഗവതം രസം ആലയം ചൊല്ലുക, കാതാല ഭാഗവതം കേട്ട് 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 കാതാല കുടിപ്പ, ഇങ്ങ കണ്ണാല കുടിക്കറ. ദൃശ അലം ആപിബന്ധ്യ, പാത്ത് പാത്ത് തീരാതാ, പാത്തുന്താ പാത്തുന്താ പാത്തുന്തേ ഇരിക്കണം തോന്നും. അപ്പടി അന്ത കുഴന്ത അത്ര അഴകാ ഇരിക്കാം. പുനഃ സപതി മുദാ നിജം സ്തനഭരം പായയന്ത്യ. அதுக்கப்புறம் இவ என்ன பண்ணுவாளான்னா சந்தோஷத்தோட அந்த குழந்தைக்கு ஸ்தன்யம் கொடுப்பாளாம். അപ്പോൾ നമുക്കിപ്പോൾ അതിശയം തോന്നും, നമ്മ ഇപ്പോഴല്ലേ എപ്പിടിയേക്കും அந்த കുഴന്തയോട് അമ്മ ആരോ അവ അതാ കുഴന്തയ്ക്ക് സ്തന്യം കൊടുപ്പ. ஆனால் പണ്ടത്തെ കാലത്തിൽ അപ്പടി ആയിരിക്കില്ല. ഇപ്പോൾ ഏതാവത് ഒരു കുഴന്ത പിറന്ന് ഉടനെ അമ്മ പോയിട്ടാളാനാന അന്ത സമയത്തിൽ നിറയെ ആത്തിലെ കുഴന്തകളിരിക്കും, പ്രസവിച്ച സ്ത്രീകൾ നിറയെ ഇരിപ്പം. ആർക്ക് തായ്പാലിരിക്കോ അവ അന്ത കുഴന്തയ്ക്ക് പാൽ കൊടുപ്പം. അതൊക്കെ കണക്ക്. ഇന്ന അമ്മതാൻ പാൽ കൊടുത്തിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ടാക്കും ലോകത്തിലെ എല്ലാ സ്ത്രീകളെയും അമ്മയായി കാണർത്തുക്കാന ഒരു മനോഭാവം എല്ലാവരിലെയും ഉണ്ടായിരുന്നത്. ഇന്നേക്ക് തന്നോടമ്മ മാത്രം താൻ പാല് കൊടുപ്പ, അതിലെ മാത്രം താൻ എല്ലാവരും നിൽക്കറ. അന്നേക്ക് അപ്പടിയല്ല, എല്ലാവരും കൊടുപ്പ. പുനഃ സപതി മുതാ നിജം സ്തനഭരം പായയന്ത്യ. എല്ലാവരും ആരാര് പാക്ക വറാളോ വല്ലരും സന്തോഷത്തോടെ പാല് കൊടുപ്പാള. എല്ലാരാത്തിലെയും അടുപ്പിച്ചടുപ്പിച്ച് കുട്ടികളായിരിക്കും. ആദ്യത്തെ കുഴന്തയോട് പാൽകൂടി നിൽക്കറത്തുക്കുള്ള അടുത്ത പ്രസവമായിരിക്കും. അപ്പോൾ അമ്മാക്ക് സ്ഥിരം പാലിരുന്നതേ തന്നെ ഇരിക്കും. മനോഹര തനുസ്പൃശ യശോദയാ ജഗതി. സുന്ദരമാന മനോഹര തനുസ്പൃശ, തനുന്ന ശരീരം, തനുസ്പൃശ ரொம்ப அழகான அந்த പൂമേനി ഭഗവാനോട്. യശോദയാ ജഗതി പുണ്യവന്തഃ ജിതാഹ. ജഗതി இந்த ലോകത്തിൽ ഉള്ള വെച്ച് പുണ്യവന്തഃ ഏറ്റവും പുണ്യം ചെയ്തവാളോട് ലിസ്റ്റിൽ ആദ്യം വരപ്പെട്ടത് യശോദയാ. യശോദയാക്കും ബാക്കി എല്ലാ പുണ്യം മണ്ണിനെ വാളയും ജയിച്ച് യശോദ ഏറ്റവും മുകളിൽ വന്നിരിക്കുക. എന്നാലേ ചൊല്ലുക എന്നത്തെ വംശീതനെ. ഇനി ഒവ്വൊരു ഇതും കാട്ടറത്തെ കുഴന്തയെ പോയി പിടിച്ച് കെട്ടിപ്പോടുറ എല്ലാം പാക്കറത്തെ ചൊല്ലുക എന്നെ തപം ചെയ്തിരിക്കായി യശോദ. അന്ത മുനിമാരെല്ലാം അന്ത കുഴന്തയെ ഒരു നേരം കാണ കിടക്കുമാ, മനസ്സിലെ മനക്കണ്ണിലൊന്ന് കാണ കിടക്കുമാ എന്ന് നനയ്ക്കപ്പെട്ട അന്ത കുഴന്തയെ പാലൂട്ടി താലാട്ടി ചീരാട്ടി ചെയ്യറിയേ യശോദ, നീ എന്നെ തപം പണിരിക്കായി. ബ്രഹ്മാവും ഇന്ദ്രനും എല്ലാരും പാക്കർത്തേക്ക് കാത്തുന്ന് നിൽക്കപ്പെട്ട അന്ത കുഴന്തയ സുലഭമാ അവനക്ക് കിടച്ചിരിക്കെ. ദുർലഭ്യവസ്തുന്യപി സുലഭതയാ സ്ഥലബ്ധേയതന്യത്. ദുർലഭமான അന്ത ഭഗവാനോട് രൂപത്ത് സുലഭമായിങ്ക യശോദയ്ക്കും ഇന്ത ഗോപികമാർക്കും എല്ലാവർക്കും കടച്ചിരിക്ക്. അവളോട് പ്രേമഭക്തിനാല. സഹ നന്ദഗോപഹ ഖലു. പന്ന നന്ദഗോപരെന്നെ പണ്ണറാരാംന തഥാ പ്രമോദഭരസങ്കുലഹ. അവർക്കും പരമാനന്ദം. എത്രയോ വർഷമാ കുഴന്തയില്ലായിക്ക് ഇപ്പൊ കുഴന്ത പിറന്നിരിക്കുക ചെന്നപ്പോ അപ്പടി ഒരു സന്തോഷമാ. ഭവത് കുശലകാമ്യയാ. அந்த பிறந்த குழந்தை ആരോഗ്യമായിരിക്കണം. നമ്മൾ കുഴന്ത പിറന്ന ഉടനെ വരദാനം കൊടുപ്പം ഇല്ല, നെല്ല് കൊടുപ്പം, ധാന്യം എന്നത്തേക്ക് അന്ത കുഴന്തയ്ക്ക് നന്നാ ആഹാരം മുട്ടാതെക്ക് എന്നേക്ക് ആഹാരം കടയ്ക്കണം, കടയ്ക്കറ ആഹാരം കഴിക്കപ്പറ്റണം, കഴിച്ചത് ദഹിക്കണം. അതൊക്കെ വേണ്ടി കാണപ്പെട്ടവ തെരിയപ്പെട്ടവ എല്ലാവരെയും കൂപ്പിട്ട് കൂപ്പിട്ട് ധാന്യം കൊടുപ്പ. അത് കഴിഞ്ഞിട്ടോ ധനം കൊടുപ്പ, ഏതാത് പൈസ വെച്ച് കൊടുപ്പ ഇല്ല അന്ത ഇതിലെ വരദാനത്തില്. അന്ത കുഴந்தை എന്നേക്കും സമൃദ്ധിയായിരിക്കണം. ഇതൊക്കെ ഇതെല്ലാം ദാനങ്ങളെല്ലാം ചെയ്യപ്പെട്ട് കുഴന്ത പിറന്നത് ചെന്ന ഉടനെ ദാനധർമ്മങ്ങൾ ചെയ്യുക. ഭവത്കുശലകാമ്യയ அந்த குழந்தைக்கு ക്ഷേമമുണ്ടാകണங்கிறதுக்காக ദ്വിജകുലായ കിന്ന അതാത് ബ്രാഹ്മണാൾക്ക് എന്നതാൻ ദാനം ചെയ്യല്. അതിന് നിറയെ ദാനങ്ങൾ, ഇത് സ്വർണമായി വെള്ളിയായി പശുദാനം. വസുദേവരംഗ പണ്ണിനാർ കുഴന്ത പിറന്നുടനെ ദാനം വേണം. അവർക്ക് ദാനം പണ്ണ കൂടിന ഒരു ചൂഴ്ന്നില്ലേ, ജയിലുക്കുള്ളിയൊക്കെ ഇരുന്നാറില്ല, മനസാല ദാനം പണ്ണിനാരാ.
മനസ്സാല പണ്ണறது എത്ര വേണ പണ്ണலாம். മനസ്സാല പണിക്കഴിഞ്ഞിട്ട് അപ്പുറം അതുക്ക് തക്കനെയാവുള്ളൊരു സന്ദർഭം നമ്മൾക്ക് വറുത്ത് അന്ത ദാനങ്ങളെല്ലാം പണ്ണുക. ഇവരും നിറയെ കിം ന അതദാത് എന്നതാൻ കൊടുക്കല്ലേ, എല്ലാം കൊടുത്ത. തഥാ ഏവ പശുപാലകാഹ കിമു മംഗളം ന തേനിരേ. അതേമാതിരി അന്ത ഗോപന്മാർ അനേകം സത്കർമ്മങ്ങൾ ചെയ്യറാള. കിമു മംഗളം ന തേനിരേ, എന്നതാൻ ചെയ്യലേ മംഗളകാര്യങ്ങൾ. അവളും എല്ലാം നമ്മളോട് ഗോപന്മാരോട് കുലത്തിലൊരു കുഴന്ത പിറന്നിരിക്ക് അപ്പടിங்கிற സന്തോഷത്തിൽ അവളും നിറയെ ചെയ്യറാള. ജഗത്ഹൃദയ മംഗള, മൂന്ന് ലോകத்துക്കും മംഗളം കൊടുക്കറതാന ഹേ ഭഗവാനെ ത്വം ഇഹ മാം ആമയാത് പാഹി. നീ ഭഗവാനെ നീരിക്കെ എങ്ങളെ എല്ലാവിധത്തിലുള്ള രോഗങ്ങളിലേന്തും രക്ഷിക്കണമേ അപ്പടിന്ന് പ്രാർത്ഥന பண்ண. ഹരേ കൃഷ്ണ.